ഗ്രൂപ്പ് ഡിയുടെ എക്സാംസ് ക്രാക്ക് എന്താണ് നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ പഠനത്തെ രീതിയാണ് നിങ്ങൾ എന്ത് ചെയ്യണത്, എക്സാംസ് ക്രാക്ക് ചെയ്യിക്കുന്നത്. നിങ്ങൾക്ക് എത്ര സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ അതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്ന ക്ലാസ് വരുന്നത്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ RRBയുടെ ഗ്രൂപ്പ് ഡിയുടെ എക്സാംസ് ഒക്കെ അടുത്ത് വന്നിരിക്കുക അല്ലെ? അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെ ആയിരിക്കും? ഞാൻ പറഞ്ഞല്ലോ, റെയിൽവേയുടെ തന്നെ ഏറ്റവും സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് ഗ്രൂപ്പ് ഡി എക്സാംസ്. പക്ഷേ പല വിദ്യാർത്ഥികളും എന്താണ് ഗ്രൂപ്പ് ഡി എക്സാംസ് പ്രോപ്പറായ രീതിയിൽ പഠിക്കാത്തതുകൊണ്ട് തന്നെ ഫെയിലായി പോകുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് നിങ്ങൾ ഗ്രൂപ്പ് ഡി എക്സാംസ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ എടുത്തിട്ടുണ്ട്, ഗ്രൂപ്പ് ഡിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ. ഇപ്പൊ ഇതുപോലത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുകയാണ്, 1 + 1 by 1 + 1 by എത്ര 1 പ്ലസ് എന്നൊക്കെ പറഞ്ഞ് വന്നിരിക്കുകയാണ്. ഇത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പ് ഡിയിലൊക്കെ വരാറുണ്ട്. അപ്പൊ 4 ഓപ്ഷൻസ് ഉണ്ട് ഇതിൽ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ തന്നെ ആദ്യമേ നിങ്ങൾ ഇങ്ങനെ കൺവെൻഷണൽ വേലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോൾ ഒന്നിൽ കൂടുതൽ 2 മിനിറ്റ് ഒക്കെ ചിലപ്പോൾ ഇതിന്റെ ആൻസർ കണ്ടെത്താനായിട്ട്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ എങ്ങനെ നമുക്ക് ഒരു 10 സെക്കൻഡ് കൊണ്ട് കണ്ടെത്താം, അത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യം നിങ്ങൾക്ക് എങ്ങനെ ഒരു കൺവെൻഷൻ വേലെന്ന് നോക്കാം. കൺവെൻഷൻ വേലാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, സാധാരണ നിങ്ങൾ എന്ത് ചെയ്യും, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും അല്ലെ, താഴെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. എത്രയാ? 4 + 3 അല്ലെ, 7. 7 ബൈ എത്ര എന്ന് എഴുതും, 7 ബൈ 4 എന്ന് എഴുതും, 7 ബൈ 4. അപ്പൊ ഇത് ഇവിടെ വരുമ്പോൾ എന്തായിരിക്കും, ഇത് തിരിഞ്ഞു വരും. അപ്പൊ എന്തായിരിക്കും 4 ബൈ 7 എന്ന് വരും അല്ലെ. പിന്നെ ഈ 7 + 1 7, 7 ഇൻറ്റു 1 പ്ലസ് എത്രയാ 4 എത്രയാ 11 ബൈ എത്രയാ 7 എന്ന് വരും, 11 ബൈ 7. ഇത് തിരിച്ചു വരുമ്പോൾ എന്താ 7 ബൈ 11 എന്ന് വരും, 7 ബൈ 11. പിന്നെ ഈ 11 + 1, 11 ഇൻറ്റു 1 എത്ര 11, 11 പ്ലസ് 7 എന്ന് വരും. 11 പ്ലസ് 7 എന്ന് വെച്ചാൽ എത്രയായിരിക്കും 18 അല്ലെ. അപ്പൊ 18 ബൈ എത്രയാ 11 എന്ന് വരും. പിന്നെ ഇതിങ്ങനെ തിരിച്ചു വരുമ്പോൾ എത്രയായിരിക്കും 11 ബൈ 18 എന്ന് വരും അല്ലെ, 11 ബൈ 18. പിന്നെ 18 ഇൻറ്റു 1 എത്ര 18 പ്ലസ് 11 എന്ന് വരും, എത്രയാ 29 ബൈ എന്ന് വരും 18 എന്ന് വരും, 29 ബൈ 18. ഇതിനുശേഷം പിന്നെ തിരിച്ചിടുമ്പോൾ എത്രയായിരിക്കും 18 ബൈ എത്രയാണ് 29 എന്ന് കിട്ടും, 29 എന്ന് കിട്ടും. അപ്പൊ എത്രയാ 29 ഇൻറ്റു 1 29 പ്ലസ് 18 ഇല്ലേ, 29 പ്ലസ് 18 എത്രയാ 47 എന്ന് കിട്ടും അല്ലെ. അപ്പൊ എത്രയാ 47 ബൈ എത്രയാണ് 18 എന്ന് കിട്ടും ആൻസർ. 47 ബൈ 18 ഓപ്ഷൻ എന്താ വരിക, സോറി 47 ബൈ 29, 29 കേട്ടോ, 47 ബൈ 29, ഇവിടെ 29, അപ്പൊ എത്രയാ ഓപ്ഷൻ ബി എന്ന് വരും. ഓക്കെ, അപ്പൊ ഇങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, ഇങ്ങനെ സ്റ്റെപ്പ് ചെയ്ത് കാണിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരുപാട് ടൈം എടുക്കും, ചിലപ്പോൾ തെറ്റിപ്പോയെന്നൊക്കെ ഇരിക്കാം അല്ലെ. അപ്പൊ ഇത് തന്നെ നമുക്ക് ഇത്രയും കാൽക്കുലേഷൻ ഒന്നും ഇല്ലാതെ എങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാം അത് പറഞ്ഞാൽ പോലെ ഗ്രൂപ്പ് ഡിയുടെ എക്സാംസിലാക്കി എന്താണ് നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഇവിടെ ശ്രദ്ധിക്കാം, ഈ സ്ഥിരം ചോദിച്ചു വരുന്ന ഗ്രൂപ്പ് ഡിയുടെ എക്സാം ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ ഫസ്റ്റ് ഏതാ, ഇവിടെ 3ഉം ഇവിടെ 4ഉം ഉള്ളത് അല്ലെ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ 3ഉം 4ഉം ഇവിടെ പിടിയുക, 3ഉം 4ഉം എന്ത് ചെയ്യുക, ഇങ്ങോട്ട് എഴുതുക. ഓക്കെ, ഇനി നിങ്ങൾ നോക്കേണ്ടത് വെച്ചാൽ ഇവിടെ എത്ര സൈൻ, 1 2 3 4 5, 5 സൈൻ ഉണ്ട് അല്ലെ. അപ്പൊ എന്താണ്, അപ്പൊ 5 ഡാഷ് ഇടുക. നിങ്ങൾ എത്രയാണ് 5 ഡാഷ് ഇടുക, 5 ഡാഷ്.
ഓക്കെ, ഈ എല്ലാ സൈനിനും എന്താണ്? പ്ലസ് ആണ് അല്ലെ? എല്ലാ സൈനിന്റെ എന്താണ്? പ്ലസ് ആയതുകൊണ്ട് പറയാ ഇവിടെ പ്ലസ് ചെയ്യുക. ഓക്കെ, അപ്പൊ പിന്നെ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ 3 + 4 ചെയ്യുക. 3 + 4 ഇത് രണ്ടുകൂടി ആഡ് ചെയ്യുക. 3 + 4 എത്രയാ? 7. ആ 7 ഇവിടെ എഴുതുക. ഓക്കെ, 3 + 4 7 കിട്ടി. ഇനി അടുത്തത് എന്ത് ചെയ്യുക? ഇവിടെ ആഡ്, അപ്പൊ എത്രയാ? 4 + 7, 4 + 7 എത്രയാ? 11 ഇവിടെ എഴുതുക. ഓക്കെ, ഇനി വീണ്ടും എന്ത് ചെയ്യുക? ഇവിടെ പ്ലസ്, അപ്പൊ എത്രയാ? 7 + 11 എത്രയാ? 18. അത് ഇവിടെ എഴുതുക. ഇനി വീണ്ടും എന്താ? ഇത് രണ്ടും പ്ലസ് ചെയ്യുക. എത്രയാണ്? 11 + 18 എത്രയാ? 29. അതെത്രയാ? അത് ഇവിടെ എഴുതുക. വീണ്ടും എത്രയാ? 18 + 29 അല്ലെ? 18 + 29 എത്രയാ? 47. അത് ഇവിടെ എഴുതുക. അത് ഏറ്റവും ലാസ്റ്റ് വരുന്ന എന്തായിരിക്കും? നമ്മുടെ ന്യൂമറേറ്റർ ആയിരിക്കും. ഏറ്റവും ലാസ്റ്റ് വരുന്ന 47 ന്യൂമറേറ്ററും അതിന് തൊട്ട് മുമ്പ് വരുന്ന ഏതാണ്? 27. 27 ഡിനോമിനേറ്റർ ആയിരിക്കും. അപ്പൊ 47/29 ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. Option B. അപ്പൊ ഇതുപോലെ വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് എക്സാംസിന് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ആൻസർ ചെയ്യാനായിട്ട്. അല്ല ഇവിടുന്ന് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും? നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കും കേട്ടോ. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയാം എങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ 3/4 കിട്ടി. അപ്പൊ 3ഉം 4ഉം നമ്മളിവിടെ എഴുതി. ഇവിടെ എത്ര സൈൻ ഉണ്ടെന്ന് നോക്കി എത്രയാ? 5 സൈൻ ഉണ്ട്. അപ്പൊ 5 ഡാഷ് ഇട്ടു നമ്മൾ 5 ഡാഷ് ഇട്ടു. ഈ സൈൻ ഓരോന്നേ നോക്കി ഇവിടെ പ്ലസ് ആണ്, പ്ലസ് ആണ്, പ്ലസ് ആണ്, പ്ലസ് ആണ്. അപ്പൊ എത്ര? എല്ലാം പ്ലസ് ഇട്ടു അല്ലെ? പിന്നെ എന്ത് ചെയ്തു? 3 + 4 ചെയ്തു. അപ്പൊ എത്ര? 7 എന്ന് കിട്ടി നമുക്ക്. പിന്നെ എത്രയാ? 4 + 7 ചെയ്ത് 11 കിട്ടി. ഇനി 7 + 11 ചെയ്ത് എത്രയാ? 18 കിട്ടി. 11 + 18 എത്രയാ? 29 കിട്ടി. പിന്നെ 29 പ്ലസ് എത്രയാ? പിന്നെ ലാസ്റ്റ് ഇട്ടത് 18 29 ബൈ 47 കിട്ടി. അപ്പൊ ഫൈനൽ 47. ആ 47 എന്തായിരിക്കും? ന്യൂമറേറ്ററും അതിന് തൊട്ട് മുമ്പ് എന്താണ്? 29 എന്തായിരിക്കും? ഡിനോമിനേറ്റർ. അപ്പൊ 47/29 കിട്ടും ആൻസർ. ഓക്കെ, ക്ലിയർ എല്ലാവർക്കും? സിമ്പിൾ അല്ലേ ഇത്? ആ, അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് ഇതുപോലെ നിങ്ങൾ പെട്ടെന്ന് ചെയ്യുമല്ലോ. അത് ഞാൻ പറഞ്ഞ നിങ്ങൾ എങ്ങനെ പഠിക്കുന്ന രീതിയാണ് അല്ലെ? അടുത്ത ക്ലാസ് നിങ്ങൾ പെട്ടെന്ന് പറയണേ. ഞാൻ ക്വസ്റ്റ്യൻ അടുത്ത പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഗ്രൂപ്പ് ഡിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ഇതും ആൻസർ കണ്ടെത്താം. എങ്ങനെ ആൻസർ കണ്ടെത്താം? 4 ഓപ്ഷൻസ് ഉണ്ട് ആൻസർ കണ്ടെത്താം അല്ലെ? ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ 10 സെക്കൻഡ് കൊണ്ട് ആൻസർ കണ്ടെത്താമെന്ന് ഞാൻ പറയണം അല്ലെ? ഫസ്റ്റിന് നമ്മൾ എന്ത് ചെയ്ത് 1/2 അവിടെ എത്രയാ? അപ്പൊ ഒന്നും എന്ത് ചെയ്ത് 2 എഴുതി, 1 2 എഴുതി. പിന്നെ എത്ര സൈൻ ഉണ്ടെന്ന് നോക്കി, 1 2 3 4 5 6, 6 സൈൻ ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യും? 6 ഡാഷ് ഇട്ടു അല്ലെ? 6 ഡാഷ് ഇട്ടു നമ്മൾ. ഇനി ഓരോ ഡാഷും എന്താ? ഇതെല്ലാത്തും പ്ലസ് ആണ്. അപ്പൊ എന്ത് ചെയ്ത്? പ്ലസ് ആണ് സൈൻ, സൈൻ പ്ലസ് ആണ് അല്ലെ? ഇനി നോക്കേണ്ടത് 1 + 2, 1 + 2 എത്രയാ? 3. അത് ഇവിടെ എഴുതി. 2 + 3 എത്രയാണ്? 5 ഇവിടെ എഴുതി. 3 + 5 എത്രയാ? 8 ഇവിടെ എഴുതി. 5 + 8 എത്രയാ? 13 ഇവിടെ എഴുതി. 13 + 8 എത്രയാണ്? 21. അത് ഇവിടെ എഴുതി. ഇനി 21 പ്ലസ് എത്രയാണ്? 13 വരും അല്ലെ? അപ്പൊ എത്രയാ? 34. അത് ഇവിടെ എഴുതി. അപ്പൊ നമ്മുടെ ആൻസർ എന്ത് വരും? 34. ഏറ്റവും അവസാനത്തുള്ള ന്യൂമറേറ്ററും തൊട്ട് താഴെയുള്ള ഡിനോമിനേറ്റർ എത്രയാ? 21. 34/21 ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ.
ഓക്കെ, ഇത്രയല്ലേ? പിന്നെ സ്പീഡ് സ്പീഡ് എന്ത് ചെയ്യണം? ചെയ്തു വരണം. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു 10 സെക്കൻഡിനുള്ളിൽ ഇതിന്റെ ആൻസർ കണ്ടെത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഏതൊരു എക്സാം, ഈ ഗ്രൂപ്പ് ഡി എക്സാംസ് വളരെ സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ കൺവെൻഷണൽ വേയിൽ പോയാൽ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് മാത്സ് ഒക്കെ വളരെ ടഫായിട്ടുള്ള സബ്ജക്റ്റ് ആയിട്ട് തോന്നാം അല്ലേ? ഇപ്പൊ ഞാൻ പറയുന്നു, ഇനിയിപ്പോ നമുക്കിവിടെ 1 2 നമുക്ക് നമ്പേഴ്സിന് പകരം എക്സ് ഒക്കെ വെച്ച് ചോദിക്കാറുണ്ട് ക്വസ്റ്റ്യനിൽ, അല്ലെ? എക്സും വൈ കിട്ടും, അതും നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെ, ഇവിടെ നോക്കിയേ, ഇവിടെ എക്സ് ബൈ വൈ എന്നാ വന്നേക്കാം. ഓപ്ഷനിലും എക്സിന്റെ വൈയുടെ ടേംസിലാണ്. സെയിം സ്റ്റെപ്പ് തന്നെ ചെയ്താൽ മതി, വളരെ സിമ്പിൾ ആണ് അല്ലേ? നമ്മൾ സെയിം സ്റ്റെപ്പ് തന്നെ ഇവിടെ ചെയ്താൽ മതി. ഇവിടെ എക്സും വൈ അപ്പോൾ എന്ത് ചെയ്യാം? എക്സ് ബൈ വൈ ആ വന്നേക്കണം. അപ്പൊ എക്സും വൈ ഇവിടെ എഴുതുക, എക്സും വൈ ഇവിടെ എഴുതുക. പിന്നെ എന്ത് ചെയ്യുക? എത്ര സൈൻ ഉണ്ട് നോക്കുക. 1 2 3 4 5, 5 ഡാഷ് ഇടുക. 1 2 3 4 5, 5 ഡാഷ് ഇടുക. പിന്നെ സൈൻ എല്ലാം എന്താ? പോസിറ്റീവ് ആണ്. അപ്പൊ എന്ത് ചെയ്യുക? പോസിറ്റീവ് ആണെന്ന് നമുക്കറിയാം, പ്ലസ് ആഡ് ചെയ്യുക. ഫസ്റ്റ് എന്ത് ചെയ്യുക? എക്സും വൈയും കൂടി ആഡ് ചെയ്യുക. അപ്പൊ എത്ര? എക്സ് പ്ലസ് വൈ എന്ന് കിട്ടും അല്ലെ? എക്സ് വൈയുടെ എക്സ് പ്ലസ് വൈ. പിന്നെ y plus x plus y, y plus x y എത്രയാ? ഈ വൈയും ഈ വൈയും കൂടെ ആകുമ്പോൾ 2y ആവും. അപ്പൊ എത്ര? എക്സ് പ്ലസ് 2y എന്ന് കിട്ടും അല്ലെ? എക്സ് പ്ലസ് 2y എന്ന് കിട്ടും. പിന്നെ ഇത് തമ്മിൽ ആഡ് ചെയ്യുക. ഇത് തമ്മിൽ ആകുമ്പോഴത്തേക്കും എക്സ്, ഇവിടെ ഒരു എക്സ് ഉണ്ട്, ഇവിടെ ഒരു എക്സ് ഉണ്ട്, അപ്പൊ എത്ര? 2x എന്ന് കിട്ടും. ഇവിടെ ഒരു വൈ ഉണ്ട്, ഇവിടെ 2y ഉണ്ട്, അപ്പൊ എത്രയാണ്? 3y എന്ന് കിട്ടും. 2x plus 3y എന്ന് കിട്ടും. 2x plus 3y. ഇനി ഇതിനോട് ആഡ് ചെയ്യുക. അപ്പൊ എത്രയായിരിക്കും? ഇവിടെ ഒരു എക്സ് ഉണ്ട്, ഇവിടെ 2x ഉണ്ട്, അപ്പൊ എത്രയാ? 3x ആവും. 3x plus ഇവിടെ 2y ഉണ്ട്, ഇവിടെ 3y ഉണ്ട്, അപ്പൊ 2y plus 3y എത്രയാ? 5y എന്ന് കിട്ടും. അപ്പൊ 3x plus എന്തായി? 5y എന്തായി. ഇനി ഇത് കൊണ്ട് അറിയുമ്പോൾ എത്രയായിരിക്കും? ഇവിടെ 2x ഉണ്ട്, ഇവിടെ 3x ഉണ്ട്, അപ്പൊ എത്രയാ? 5x എന്ന് കിട്ടി. പിന്നെ നോക്കിയേ, ഇവിടെ 3y ഉണ്ട്, ഇവിടെ 5y ഉണ്ട്, അപ്പൊ എത്രയാ? 8y എന്ന് കിട്ടും. അപ്പൊ നമ്മുടെ ആൻസർ എന്ത് വരും? ആൻസർ അവസാനത്തെ ന്യൂമറേറ്റർ ആയിരിക്കും അല്ലെ? 5x plus 8y എന്താ ന്യൂമറേറ്ററും ഡിനോമിനേറ്റർ എത്രയാണ്? 3x plus എന്താണ്? 5y. 3x plus 5y അല്ലെ? 5x plus 8y 3x plus 5y option C ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ക്ലിയർ ആണോ? ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് കാണുമ്പോഴേ പല ഉദ്യോഗാർത്ഥികളും വിചാരിക്കും ഇത് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കും. നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക അല്ലെ? കൺവെൻഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കാം, നിങ്ങൾക്ക് തെറ്റിപ്പോയെന്നിരിക്കാം. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് വരുന്ന എന്ത് ചെയ്യുക? നിങ്ങൾക്ക് തെറ്റത്തില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ കണ്ടെത്താൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതുപോലെയാണ് നമ്മൾ റോംബസിലെ ഓരോ ക്ലാസ്സുകളും എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ അതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്ന ക്ലാസ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ എക്സാംസ് ഗ്രൂപ്പ് ഡി എക്സാംസ് നമ്മൾ ക്രാക്ക് ചെയ്തിരിക്കുന്നത് നിങ്ങൾ എന്താ പ്രോപ്പറായിട്ട് പഠിക്കുകയാണെങ്കിൽ. ഞാൻ പറയാം, 4 മാസം മതി നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട്, എക്സാംസ് ക്രാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ പ്രോപ്പറായ രീതിയിൽ പഠനം, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങളുടെ പഠനത്തെ രീതിയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, എക്സാംസ് ക്രാക്ക് ചെയ്യിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം അടുത്ത ക്വസ്റ്റ്യൻസ്. നിങ്ങൾ പറയുന്നു, ഞാൻ പറയുന്നു, നിങ്ങൾ പറയും. ഇവിടെ നോക്കിയേ, ഫൈൻഡ് the value of എത്രയാ? 1 + 1 ബൈ എത്രയാ? 1 + 1 divide by 1 + 1 divide by 1 + 1 by x എന്ന് പറഞ്ഞു. ഇവിടെ 1 എക്സ് അല്ലേ? അപ്പോൾ എത്ര നമുക്കറിയാം? 1 ഇവിടെ എഴുതി, പിന്നെ എക്സ് എഴുതി അല്ലേ? പിന്നെ ഇവിടെ രണ്ട് എത്ര പൂജ്യം എത്ര സൈൻ ഉണ്ട്? 4 സൈൻ ഉണ്ട് അല്ലേ? 1 2 3 4 8 എല്ലായിടത്തും പ്ലസ് ആണ്. അവിടെ എത്ര? പ്ലസ് ചെയ്ത്. ഇനി നോക്കിയേ, 1 പ്ലസ് എക്സ് അതെത്രയാ? 1 പ്ലസ് എക്സ് എന്ന് എഴുതാം. ഇനി എക്സ് പ്ലസ് 1 പ്ലസ് എക്സ് എത്രയാ? അപ്പൊ 2x ആ. അപ്പൊ 1 പ്ലസ് 2x ആവും. ഇനി ഇവിടുത്തെ ഇതുകൊണ്ട് ആറുമ്പോഴത്തേക്കും 1 പ്ലസ് 1 എത്രയാ? 2 വരും. ഇവിടുത്തെ എക്സും ഇവിടുത്തെ 2x എത്രയാ? 3x വന്നു. ഇനി ഇത് തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ എന്തായിരിക്കും? ഇവിടെ 1 ഉണ്ട്, ഇവിടെ 2 ഉണ്ട്. അപ്പൊ 1 പ്ലസ് 1 ചെയ്യുമ്പോൾ 3 വരും. പിന്നെ ഇവിടെ 2x ഉണ്ട്, ഇവിടെ എത്രയാണ്? 3x ഉണ്ട്. അപ്പൊ എത്രയാ? 5x ആവും. ഓക്കെ, അത് 3 പ്ലസ് അവസാനം 3 പ്ലസ് 5x divide by എത്രയാ? 2 പ്ലസ് 3x, 2 plus 3x. ഇതാ വന്നേക്ക് നോക്കിയേ, 3 plus 5x 2 plus 3x. Option എന്താ? ബി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ആൻസർ കൊടുത്തത്. ഇനി എപ്പോഴും ഇവിടെ എല്ലാം ചെയ്യാൻ നമ്മൾ പ്ലസ് ആയിരുന്നു കേട്ടോ. ഇനി അടുത്തൊരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അല്ലെ, അതൊക്കെയാണ് നമുക്ക് നോക്കാം. ഇവിടെ നോക്കിയേ, പ്ലസും മൈനസും വന്നു, ഇടയ്ക്കൊരു മൈനസ് വന്നു. അപ്പൊ നമ്മൾ എങ്ങനെ കണ്ടെത്തും? മൈനസ് വന്നാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കാവോ, മൈനസ് വന്നാൽ എങ്ങനെ കണ്ടെത്താന്ന്? നമ്മളിപ്പോ കഴിഞ്ഞ വന്ന 4 ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പ്ലസ് ആയിരുന്നു അല്ലെ. ഇനി മൈനസ് വന്നു, മൈനസ് വന്നു എന്ത് ചെയ്യുക? സെയിം സ്റ്റെപ്പ് തന്നെയാണ്, ചെറിയ ചെറിയ മാറ്റങ്ങൾ കേട്ടോ. നിങ്ങളിവിടെ നോക്കാം, ഈ 2ഉം 3ഉം ഇത് നമ്മൾ ഇങ്ങോട്ട് എഴുതുക, 2ഉം 3ഉം നമ്മൾ ഇങ്ങനെ എഴുതുക. പിന്നെ എത്ര സൈൻ ഉണ്ട് നോക്കാം, 1 2 3 4 5 അല്ലെ. 5 സൈൻ ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യുക? 5 ഡാഷ് ഇടുക. എത്രയാ? 5 ഡാഷ് ഇടുക. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഈ സൈനാ അല്ലെ, പ്ലസ് ആണ്, അത് പ്ലസ് ഇവിടെ ഇടുക. രണ്ടാമത് ഇതാണ്, ആ രണ്ട് പ്ലസ് ആണ്. മൂന്നാമതും പ്ലസ്, ആ മൂന്നാമത് പ്ലസ് ഇടുക. നാലാമത് ഇവിടെ എത്രയാ? ഇവിടെ മൈനസ് ആണ്. ഇവിടെ ലാസ്റ്റ് എത്രയാ? 5. സൈൻ നോക്കേണ്ടത് താഴെ നിന്ന് വേണം സൈൻ നോക്കാനായിട്ട് കേട്ടോ. അപ്പൊ നാലാമത്തെ എന്ത് വന്നു? മൈനസ് വന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ 2 പ്ലസ് 3, 2 പ്ലസ് 3 എത്രയാണ്? 5 വന്നു. 5 എഴുതുക. ഇവിടെ പ്ലസ് ആയതുകൊണ്ട് നമ്മൾ ഇത് രണ്ടും കൂടെ എന്ത് ചെയ്ത്? ആഡ് ചെയ്ത് കേട്ടോ. ഇവിടെ പ്ലസ് ആയതുകൊണ്ട് നമ്മൾ 2ഉം 3ഉം കൂടി ആഡ് ചെയ്ത് 5 വന്നു. ഇവിടെയും പ്ലസ്, അപ്പൊ എന്ത് ചെയ്യുക? ഈ 3 പ്ലസ് 5 എത്ര കിട്ടും? 8 കിട്ടും ഇവിടെ. ഓക്കെ, ഇവിടെയും പ്ലസ്, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? 5 പ്ലസ് 8 എത്ര? 13 എന്ന് കിട്ടും. 5 പ്ലസ് 8 13 എന്ന് കിട്ടും. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, നാലാമത്തെ മൈനസാ. മൈനസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മൈനസ് വരുമ്പോ ഇതിൽ നിന്ന് ഇത് കുറക്കണം. അതായത് 13-ൽ നിന്ന് എന്ത് കുറക്കണം? 8 കുറക്കണം. ഇതിൽ നിന്ന് ഇത് കുറക്കണം. 13-ൽ നിന്ന് 8 കുറക്കുമ്പോ എന്താവും നമുക്ക് കിട്ടുക? 13-ൽ നിന്ന് 8 കുറക്കണം, എത്ര കിട്ടും? 5 കിട്ടും അല്ലെ. അപ്പൊ 5 ആണ് ഇവിടെ വരേണ്ടത് കേട്ടോ. 13 മൈനസ് 8 5. പിന്നെ ഇവിടെ പ്ലസ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? 3 13 പ്ലസ് 5, 13 പ്ലസ് 5 ചെയ്യുക അല്ലെ. എത്ര? 13 പ്ലസ് 5 വരുമ്പോ 18 വരും അല്ലെ. 18 ഇവിടെ കിട്ടും. പിന്നെ നമ്മൾ നേരത്തെ പോലെ 18 ആ ന്യൂമറേറ്റർ, ഡിനോമിനേറ്റർ എന്ത് വരും? 5 വരും അല്ലെ. അപ്പൊ 18/5 എത്രയാണ്? ഓപ്ഷൻ എ ആയിരിക്കും നമ്മുടെ ആൻസർ. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ മൈനസ് നോക്കുക, എവിടെ വന്നേക്കണം അവിടെ നമ്മൾ എന്ത് ചെയ്യുക? മൈനസ് ചെയ്യുക. അപ്പൊ തൊട്ട് മുമ്പുള്ള ഇതിന് എന്ത് ചെയ്യുക? അതിന് തൊട്ട് മുമ്പ് മൈനസ് ചെയ്യുക. 13-ന് ഇവിടെ എന്ത് ചെയ്തു? നമ്മൾ 8 മൈനസ് ചെയ്തു. ആ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം എന്താണ്? സെയിം ആണ്. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും? ഓക്കെ, അപ്പൊ അങ്ങനെ അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ പറയാം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ പറയണേ. ആ ഇവിടെ 2 മൈനസ് ഉണ്ട്, 2 മൈനസ് ഉണ്ട്. ഓ, നിങ്ങൾ പറഞ്ഞു ആൻസർ. ഞാൻ നിങ്ങൾക്ക് ഒരു 10 സെക്കൻഡ് സമയം തരുവാണേ. നിങ്ങൾ ആൻസർ പറഞ്ഞോ. 4 ഓപ്ഷൻസ് ഉണ്ട്. എത്രയാണ്? 31/17, 43/17, 39/17, 27/17. ഓക്കെ, സെയിം സ്റ്റെപ്പ് തന്നെ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? 7 ബൈ 7 ഇവിടെ എഴുതുക, പിന്നെ എന്ത് ചെയ്യുക? 5 ഇവിടെ എഴുതുക അല്ലെ. പിന്നെ എന്ത് ചെയ്യുക? എത്ര സെന്റിമീറ്റർ? 1 അല്ലെ, 2 3 4 5 6. അപ്പൊ 6 ഡാഷ് ഇടുക, 1 2 3 4 5 6 അല്ലെ. പിന്നെ സൈൻ ഇവിടെ നോക്കുക, ഇവിടെ നിന്ന് താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എത്ര? ഇവിടെ പ്ലസ് ആണ്, അപ്പൊ ഇവിടെ പ്ലസ്, വീണ്ടും പ്ലസ് ആണ്, പ്ലസ്, പിന്നെ മൈനസ് ആണ്, ഇവിടെ മൈനസ്, പിന്നെ പ്ലസ് ആണ്, പിന്നെ മൈനസ് ആണ്, ലാസ്റ്റ് എന്താണ്? പ്ലസ് വന്നു. ഓക്കെ, അതുപോലെ തന്നെ ചെയ്യേണ്ടത് ഇവിടെ പ്ലസ് ആയതുകൊണ്ട് എന്ത് ചെയ്യാം? ഈ രണ്ടും കൂടി ആഡ് ചെയ്യുക. അപ്പൊ എത്രയാണ്? 7 + 5 എത്രയാണ്? 7 + 5 ഇവിടെ ആഡ് ചെയ്യേണ്ടത് എത്ര? 12 എന്ന് വരും. 7 + 5 ഇവിടെ പ്ലസ് ആണ്, അപ്പൊ എത്രയാ? 5 + 12, 5 + 12 എത്രയാ? 17 എന്ന് വരും, 17. പിന്നെ ഇവിടെ എന്താ? മൈനസ്, അപ്പൊ എത്രയാ? 17 - 12, 17 - 12 വരും. അപ്പൊ എത്രയാ? ഇവിടെ 5 എന്ന് കിട്ടും. പിന്നെ ഇവിടെ പ്ലസ് ആണ്, അപ്പൊ എത്രയാ? ഈ 17 + 5, 17 + 5 എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും? 22 എന്ന് കിട്ടും. അപ്പൊ 22 ഇവിടെ കിട്ടുക. പിന്നെ ഇവിടെ മൈനസ്, അപ്പൊ എത്രയാ? 22-ൽ നിന്ന് 5 കുറക്കുക. 22-ൽ നിന്ന് 5 കുറക്കുമ്പോൾ എത്രയാണ്? വീണ്ടും എത്രയാ? 17 എന്ന് കിട്ടും. 22 5 കുറക്കുമ്പോൾ എത്രയാ? 17 എന്ന് കിട്ടി. പിന്നെ ഇവിടെ എന്ത് ചെയ്യുക? 22 പ്ലസ് എന്ത് ചെയ്യുക? 17 ചെയ്യുക. 22 പ്ലസ് 17 നമുക്ക് ചെയ്യാം അല്ലെ. അപ്പൊ അതിന് 39 കിട്ടും, 39. അപ്പൊ നമ്മൾ ആൻസർ എന്ത് വരും? 39 ബൈ എത്രയാണ്? 17 എന്ന് വരും അല്ലെ. 39 ബൈ 17 ഓപ്ഷൻ സി ആയി. ഓക്കെ, ക്ലിയർ ആണ് എല്ലാവർക്കും? വളരെ സിമ്പിൾ അല്ലേ? വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ. നമ്മൾ ഇങ്ങനെ എന്താ ഈ ലൈൻ മെത്തേഡ് യൂസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം? സിമ്പിൾ ആയിട്ട് ചെയ്യാം. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ഓരോ ക്ലാസ്സിലും നിങ്ങൾ rombus എടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്യും? ഒരു 4 മാസം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ തയ്യാറായി നിങ്ങൾ എന്ത് ചെയ്യും? അടുത്ത ഗ്രൂപ്പ് എക്സാം ക്രാക്ക് ചെയ്യും. ഓക്കെ, ഇനി അടുത്ത ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ 1 ആയിരുന്നു നേരത്തെ വരുന്നത്, ഇനി എത്രയാണ്? ഇവിടെ 2ഉം 3ഉം 4 ഒക്കെ വന്നു. അത് അടുത്ത ടൈപ്പ് എത്രയാണ്? അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത ക്ലാസ്സിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം കേട്ടോ. ഇവിടെ 1ഉം 2 ഒക്കെ വന്നു അല്ലെ, നേരത്തെ എല്ലാത്തിലും വന്നായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള നിങ്ങൾ എങ്ങനെ സിമ്പിളാക്കി നിങ്ങൾ എക്സാംസ് ഇങ്ങനെ ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ, അതായത് എത്രയോ സിമ്പിളായി ലളിതമായിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്ന രൂപത്തിലാണ് നമ്മൾ ഓരോ ക്ലാസ്സിലും വരുന്നത്. ഇതുപോലെ നിങ്ങൾ ഓരോ ക്ലാസ്സും കണ്ടു നോക്കുക. റോംബസിലെ ഞാൻ എടുക്കുന്ന ക്ലാസ്സിലെല്ലാം എന്താ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഓപ്ഷൻ ആൻസർ കണ്ടെത്താവുന്ന രീതിയിലാണ്. ഓക്കെ, അപ്പൊ ഇതുപോലെ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എന്ത് ചെയ്യുക? 120 ദിവസം, 120 ദിവസം നിങ്ങൾ പഠിക്കാൻ തയ്യാറാകുന്ന എന്ത് ചെയ്യുക? അടുത്ത ഗ്രൂപ്പ് ഡി റാങ്ക് ലിസ്റ്റ് നിങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് മാത്സ് ഒരു ടഫായിട്ട് തോന്നുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങൾ, ഞാൻ പറയുന്നു നിങ്ങൾക്ക് മാത്സിൽ ഫുൾ മാർക്ക് മേടിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഗ്രൂപ്പ് ഡി എക്സാംസ് എന്താണ്? മാത്സ് റീസണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോപ്പറായി പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ വർഷത്തെ ഗ്രൂപ്പ് ഡി എക്സാംസിനെ ക്രാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ 120 ദിവസം നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ, ഒരു 5 മാർക്ക് പഠിക്കാൻ തയ്യാറാണെങ്കിൽ അടുത്ത ലിസ്റ്റ് എന്തായിരിക്കും നിങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കോഴ്സ് ഫീസ് വരുന്നത് 15,000 രൂപയാണ്. നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എന്ത് ചെയ്യുക? താഴെ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ നമ്മുടെ NTPCയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. NTPCയുടെ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 75 ഡേയ്സിന്റെ ക്രാഷ് കോഴ്സാണ്. അതിന്റെ കോഴ്സ് ഫീസ് വരുന്നത് എത്രയാണ്? 15,000 രൂപയാണ് കോഴ്സ് ഫീസ് വരുന്നത്. കൂടുതൽ ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ എനിക്കെല്ലാം പറയാം, റെയിൽവേയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ 2 എക്സാമുകൾ നടക്കാൻ പോകുന്നത് ഗ്രൂപ്പ് ഡിയും അതുപോലെ NTPCയും അല്ലെ. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് കേരളത്തിൽ നിന്ന് കിട്ടുന്ന 2 എക്സാമുകളാണ് ഗ്രൂപ്പ് ഡി NTPC.
വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ 4 മാസം നിങ്ങൾ പ്രോപ്പറായിട്ട് ഞാൻ പറയും, ഈ 100 ഡേയ്സ്, 75 100 ഡേയ്സ് നിങ്ങൾക്ക് പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാം. പക്ഷേ ആ ഒരു 120 ഡേയ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, നല്ലപോലെ പഠിക്കണം. 5 മണിക്കൂർ നിങ്ങൾ ചെലവഴിച്ചാൽ മാത്രം, ഒരു ഡിസിപ്ലിൻ ഉണ്ടാകും, കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ 5 മണിക്കൂർ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞു അടുത്ത ഗ്രൂപ്പ് ഡിയുടെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാവും. നിങ്ങൾ അടുത്ത വർഷം നിങ്ങൾ ഒരു റെയിൽവേ ജോലി പ്രവേശിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best, നല്ല പ്രിപ്പയർ ചെയ്യാം.
Download the Rombus Learning App.